കുറ്റിച്ചലിൽ ബാങ്ക് വീട് ജപ്തി ചെയ്ത് പൂട്ടി. രാത്രിയോടെ സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പൂട്ടുപൊളിച്ച് കുടുംബത്തെ വീട്ടിൽ പ്രവേശിപ്പിച്ചു.
കുറ്റിച്ചൽ തച്ചങ്കോട് വാർഡിൽ മാറാൻകുടി രേവതി ഭവനിൽ സനൽകുമാറിന്റെയും ശുഭകുമാരിയുടെയും വീടാണ് ജപ്തി ചെയ്തത്. തുടർന്ന് രാത്രിയോടെ സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പൂട്ട് പൊളിച്ച് കുടുംബത്തെ വീട്ടിൽ പ്രവേശിപ്പിച്ചു. ഗ്രാമീൺ ബാങ്ക് കോട്ടൂർ ശാഖയുടെ അപേക്ഷ പ്രകാരം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ അടിസ്ഥാനമാക്കി വീടിന്റെ ജപ്തി നടപടികൾ പൂർത്തിയാക്കി. വൈകുന്നേരം മൂന്ന് മുപ്പതോടെയാണ് ബാങ്ക് അധികൃതർ സ്ഥലത്തെത്തിയത്. മരപ്പണിക്കാരനായ സനൽകുമാർ രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് സെന്റ് സ്ഥലവും വീടും ഈടുവെച്ച് അഞ്ച് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിരുന്നു. കോവിഡ് കാലത്ത് മൂന്ന് ലക്ഷം രൂപ അടച്ചെങ്കിലും പിന്നീട് ബാങ്ക് ആവശ്യപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ട് പോയിന്റ് രണ്ട് ലക്ഷം രൂപ കൂടി അടച്ചതായി സനൽകുമാർ പറഞ്ഞു. എന്നാൽ ലോണിന്റെ കാലാവധി നീട്ടിയില്ലെന്നും പ്രതിമാസ തുക കുറച്ചടയ്ക്കാമെന്ന അഭ്യർത്ഥന ബാങ്ക് അധികൃതർ പരിഗണിച്ചില്ലെന്നും അദ്ദേഹം ആരോപിക്കുന്നു.
നമ്മൾ കുറച്ച് കുറേ ടേൺ ടേണായിട്ട് നമ്മൾ കുറേശ്ശെ അടയ്ക്കാമെന്ന് പറഞ്ഞിട്ട് അവർ ഒരുവിധം നമുക്ക് ആ അതിന് സമ്മതം തരുന്നില്ല. നമ്മൾ മൂന്ന് ലക്ഷം രൂപ ഒരുമിച്ച് കൊണ്ടുവന്ന് അടച്ചാൽ മാത്രമേ നമ്മളെ ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി തരുള്ളൂ എന്ന് പറഞ്ഞു. നമ്മളെക്കൊണ്ട് അങ്ങനെ പറ്റില്ല. നമ്മ നമുക്ക് അങ്ങനെ അടയ്ക്കാൻ അങ്ങനെ ആരെയൊന്നും വാങ്ങിക്കാനോ അതിനുള്ള സാമ്പത്തിക സ്ഥിതിയോ ഒന്നുമില്ല.
പിന്നെ കൊറോണയ്ക്ക് ശേഷം പണികളില്ല, പണികൾ കുറവായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. എൻ്റെ കാലിലൊരു കമ്പി, കാലൊന്ന് ഒടിഞ്ഞിട്ടൊരു കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാരണം വെയിറ്റുള്ള പണികളോ കാര്യങ്ങളോ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. പിന്നെ എൻ്റെ പണി മരത്തിൻ്റെ കൊത്തുപണികളാണ്. അപ്പോൾ എൻ്റെ മേഖല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം തകർന്ന് പോയിരിക്കുന്നൊരവസ്ഥയാണ്, വർക്കുകളില്ല. അപ്പം പണിയും വേറെ വേറെയൊക്കെ മാറി നോക്കാമെന്ന് വിചാരിച്ചിട്ടും വേറെ ഒന്നും ശരിയാവുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ കിട്ടുന്ന കൂലി എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയാണ് ഒരു ദിവസത്തെ കൂലി. അപ്പോൾ ആ കണ്ടീഷനിൽ നമ്മൾ പോയാൽ നമ്മുടെ കടങ്ങളോ യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഒന്നിനും പോ ഇപ്പം വേറെ വർക്കൊന്നിനും പോകുന്നില്ല. ഇങ്ങനെ വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇവളൊരു കടയിൽ പോകുന്നുണ്ട്, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്. എനിക്ക് മൂന്ന് ആൺപിള്ളേരാണ്. അവർ ഇപ്പം പഠിക്കുന്ന പ്രായമാണ് രണ്ടുപേരും. ഇപ്പം ബാംഗ്ലൂർ അശോക് ലേലാൻഡിൻ്റെ കമ്പനിയിൽ ആറ് മാസത്തെ കോഴ്സിനായിട്ട് പോയിരിക്കുന്നു. പിന്നെ ബാംഗ്ലൂർ വേറെ ആൾക്കാരിങ്ങനെ സഹായിക്കുന്ന കാരണം കൊണ്ട് അവർ രണ്ട് പേരവിടെ പഠിക്കുന്നുണ്ട്.
മൂന്ന് മക്കളാണ് ഇവർക്കുള്ളത്. മൂന്ന് പേരും പഠിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ സഹായത്താലാണ് പഠനം മുന്നോട്ട് പോകുന്നതെന്ന് കുടുംബം പറഞ്ഞു. സനൽ, ഭാര്യ, ഭാര്യ മാതാവ്, മൂന്ന് മക്കൾ എന്നിവർ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ജപ്തി സമയത്ത് ആഹാരം, വസ്ത്രങ്ങൾ, തിരിച്ചറിയൽ രേഖകൾ, മക്കളുടെ പഠനോപകരണങ്ങൾ, മരുന്നുകൾ എന്നിവ വീട്ടിനുള്ളിലായിരുന്നുവെന്നാണ് വിവരം. രണ്ടായിരത്തി പതിനാറിൽ ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ ലഭിച്ചിരുന്നു. വീടിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ ഗ്രാമീൺ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതായും അദ്ദേഹം പറഞ്ഞു. ലോൺ മുടക്കം വന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ബാങ്ക് അധികാരികൾ സനൽകുമാറിനെ കൊണ്ട് എഴുപത്തി അയ്യായിരം രൂപയും രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അമ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും അധികമായി ലോൺ എടുക്കാൻ നിർബന്ധിച്ചുവെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ രണ്ട് ലോണുകളും അടച്ചു തീർത്തതായും അദ്ദേഹം ആരോപിച്ചു. ജപ്തി നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും കോടതി ഉത്തരവ് വീട്ടുകാർക്ക് കൈമാറാതെയാണെന്ന് കുടുംബം പറഞ്ഞു. ബാങ്ക് അധികാരികൾ വീടിന്റെ ചുമരിൽ നോട്ടീസുകൾ പതിക്കുകയും ബാനർ കെട്ടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വീട് ജപ്തി ചെയ്ത് കുടുംബത്തെ ബാങ്ക് അധികൃതർ പുറത്താക്കിയത്. തുടർന്ന് രാത്രിയോടെ അജു കെ മധുവിന്റെ നേതൃത്വത്തിലുള്ള സാമൂഹിക പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പൂട്ടുപൊളിച്ച് കുടുംബത്തെ വീട്ടിനുള്ളിൽ പ്രവേശിപ്പിച്ചു.
സനലിൻ്റെ കുടുംബത്തോടൊപ്പമാണ് ഞാൻ ഇരിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നു, ഒരു വീടും ജപ്തി ചെയ് ചെയ്യില്ലെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ആ ഉത്തരവെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇന്ന് ഈ ഒരു കുടുംബം ഈ ഇരുട്ടിൽ ഇരിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ കോട്ടൂര് ഗ്രാമീണ ബാങ്കിൽ നിന്നൊരു അഞ്ച് ലക്ഷം രൂപ ലോൺ എടുക്കുകയുണ്ടായി ഒമ്പത് വർഷം മുന്നേ. ആ ഒമ്പത് വർഷം ഒമ്പത് വർഷം മുന്നെയാണ് ലോൺ എടുത്തത്. ലോൺ എടുത്ത് ഏകദേശം ഇവർ മൂന്ന് ലക്ഷം രൂപ വരെ തിരിച്ചടവ് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
മൂന്ന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം.
അതിന് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ തിരിച്ച് ലോൺ അടച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കോവിഡ് ആയതുകൊണ്ട് തിരിച്ച് ലോൺ അടയ്ക്കാനൊന്നും സാധിക്കാതെ വളരെയധികം ബുദ്ധിമുട്ട് ആയിപ്പോയി. അതിനുശേഷം ബാങ്കുകാർ നിരന്തരം വന്ന് ഭീഷണിപ്പെടുത്തുമായിരുന്നു ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ചേട്ടനാണ് സുഖ സുഖമില്ലാത്തൊരു ആളാണ്. ചേട്ടന് രണ്ട് മക്കളുണ്ട്. മക്കൾ ഒരാൾക്ക് മൂന്ന് മക്കൾ, ഒരാൾക്ക് പത്തൊമ്പത് വയസ്സ്, ഇരുപത് വയസ്സ്, ഇരുപത്തൊന്ന് വയസ്സ്.
മൂന്ന്
അവർക്കാണെങ്കിൽ വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഉള്ള ഭാര്യ, ഭാര്യയ്ക്ക് അസുഖവും കാര്യങ്ങളാണ്. പിന്നെ ഉള്ളൊരു അമ്മയാണ്. ഇവർ അഞ്ച് പേരാണ് ഈ വീട്ടിൽ കഴിയുന്നത്. അതിൽ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ലൈഫ് പദ്ധതിയിൽ നിന്ന് കിട്ടിയ ഒരു വീടാണ്. ആ വീടാണ് ഇന്ന് ഗ്രാമീണ ബാങ്കിലെ ഉദ്യോഗസ്ഥർ വന്ന് കണ്ണിച്ചോരയില്ലാതെ ജപ്തി ചെയ്തുകൊണ്ട് പോയിട്ടുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിയമസഭയിൽ ഉത്തരവ് വരെ ഇറക്കിയിട്ടുണ്ട്, ഒരു കാരണവശാലും ഈ വീട് ജപ്തി ചെയ്യില്ല എന്നുള്ളൊരു ഉത്തരവ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ഈ വന്ന ഉദ്യോഗസ്ഥരുടെ അടുത്ത് കാല് പിടിക്കും പോലെ പറഞ്ഞു, ഒരു എന്തെങ്കിലും ചെറിയൊരു ഇളവ് തരണം, ഇളവ് ചെയ്ത് നൽകിയാൽ ഞങ്ങൾ എങ്ങനെയെങ്കിലും പൈസ മറച്ചായാലും തിരിച്ചായാലും ബാങ്കിൽ കൊണ്ട് അടയ്ക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് പോലും ബാങ്കിൻ്റെ ഉദ്യോഗസ്ഥർ കണ്ണിച്ചോരയില്ലാതെ വന്ന് ഇന്ന് വന്ന് കറണ്ട് ഉൾപ്പെടെ വന്ന് കട്ട് ചെയ്ത് ഇവരെ പുറത്താക്കി ഇരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരെ വസ്ത്രങ്ങൾ പോലും അവർ ഇതുവരെയായിട്ടും എടുത്തിട്ടില്ല. ആകപ്പാടെ പുറത്തെടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, ഈ കഞ്ഞി വെച്ച കഞ്ഞി, അതായത് അരി അല്ലേ, കഞ്ഞി കഞ്ഞിപ്പാത്രവും രണ്ട് മൂന്ന് ചാക്ക് മാത്രമാണ്, കിടക്കാനുള്ള ചാക്ക് മാത്രമാണ് ഇവർ പുറത്ത് കൊണ്ടുവന്നത്.
പാത്രം, കഞ്ഞിപ്പാത്രവും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.